ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവിനെയും ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. അവരെല്ലാവരും ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗീതു ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുക. എത്ര വിളിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ. അവരെന്താ ഫോൺ എടുക്കാത്തത്? എടാ വിനോദേ, അവരെന്താണ് ഫോൺ എടുക്കാത്തത്? എനിക്കറിയില്ല ചേച്ചി, ഞാൻ അവരോട് പറഞ്ഞതാ എൻ്റെ കൂടെ വരാൻ, എന്നിട്ട് അവർ കേട്ടില്ല. അവർ അമ്മ ഒരുങ്ങി കഴിഞ്ഞിട്ടില്ല, വന്നോളാന്നും പറഞ്ഞ് നിന്നു. അതാ എൻ്റെ ടെൻഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഷോ, എന്നാലും വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് തെറ്റായിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രേഖ ഗീതുവിൻ്റെ കഴുത്തിലേക്ക് ശ്രദ്ധിക്കുക. ഗീതുവിൻ്റെ കഴുത്തിൽ നോക്കിയതും ഒന്നും കാണുന്നില്ല. അപ്പോൾ രേഖ എന്ന് ചോദിക്കുക, ഗീതു നിന്റെ കഴുത്തിൽ കിടന്ന നെക്ലസ് മാലയൊക്കെ എവിടെ? ആ അത് ശരിയാണല്ലോ, കാണാനില്ലല്ലോ ഒന്നും എന്നും ചുറ്റും നിന്നവരും ചോദിക്കുക. അത് കേട്ടതും എല്ലാവർക്കും ടെൻഷനായി. ഈശ്വര, അതൊക്കെ എവിടെ? ഹാ, ആരും ടെൻഷൻ അടിക്കണ്ട, ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും, നമുക്കിവിടെ നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രാധിക മാർഗഴിയോട് ചോദിക്കുക, എല്ലാം ഓക്കെ ആയോ മാർഗഴി? പിന്നെ ഡബിൾ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി ഇങ്ങനെ നിൽക്കുക. അത് കേട്ടത് രാധികയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ മാർഗഴി പുറത്തേക്ക് പോകാണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രാധിക എന്നിട്ട്, അയ്യോ അതെ, സ്വർണ്ണമൊക്കെ എവിടെയാ വെച്ചാ നഷ്ടപ്പെട്ടെന്ന് വല്ല ഓർമ്മയുണ്ടോ ഗീതു എന്ന് ചോദിക്കുക. അത് കേട്ടതും, ഹാ ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ, അതുമല്ല സ്വർണം നഷ്ടപ്പെട്ട വിവരം അറിഞ്ഞതും ഇപ്പോഴല്ലേ, അപ്പൊ പിന്നെ എങ്ങനെ അറിയാൻ പറ്റും? ഹാ എന്ത് ചെയ്യാനാ, ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, നന്നായിട്ട് നോക്ക് ഗീതു എന്നും ഗോവിന്ദ് പറയുക. അത് കേട്ടത് ഗീതു അവിടെ ഇവിടെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ വരുൺ വന്നിട്ട്, ആ അത് പറ്റില്ല, എന്തായാലും സ്വർണം പോയതുകൊണ്ട് കള്ളന്മാർ ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും. ആ അത് ശരിയാണ്. എടാ മോനെ വരുണേ, ദേ ഒരു കാര്യം ചെയ്, ഈ വീട്ടിൽ നിന്ന് ആരും പുറത്തു പോകാൻ പാടില്ല, എല്ലാവരെയും വീടിനുള്ളിലാക്കി വാതിലടക്കി, എന്നിട്ട് എല്ലാവരെയും പരിശോധിക്കണം. ഏയ് അതൊന്നും വേണ്ട, ഗസ്റ്റുകളെ അപമാനിക്കുന്ന രീതിയൊന്നും ഇവിടെ എനിക്കിഷ്ടമല്ല, അത് ശരിയാവില്ല. അത് അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഇവിടെ ആര് വന്നിട്ടുണ്ടെങ്കിലും എല്ലാവരെയും പരിശോധിക്കണം, കാരണം സ്വർണം കട്ടത് ആരാണെന്ന് അറിയണമല്ലോ. ജീവിക്കാൻ വഴിയില്ലാത്ത ചീപ്പായ ആരെങ്കിലും അത് ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ മനഃപൂർവ്വം വിജയലക്ഷ്മിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടി ഇതാക്കുവാണ്. ഈ സമയമാണെങ്കിൽ വരുൺ, പരിശോധിക്കേട്ടാ, പരിശോധിക്ക്, എന്നെ തന്നെ ആദ്യം പരിശോധിക്ക്. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ ആരും മോഷ്ടിച്ചിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ മോഷ്ടിച്ചിട്ടില്ല ഏട്ടാ, ചേട്ടന് ധൈര്യമായിട്ട് എന്നെ പരിശോധിക്കാം, പരിശോധിക്കേട്ടാ, പരിശോധിക്ക്, നന്നായിട്ട് പരിശോധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ രണ്ട് കൈയും പൊക്കി നിൽക്കുന്നതുണ്ട്. നമ്മുടെ ഗീതു ആ ഞെട്ടി ഇങ്ങനെ വരുണിൻ്റെ പോക്കറ്റിലേക്ക് നോക്കുക. അതെ, ഗീതുവിൻ്റെ നെക്ലസിൻ്റെ ആ ഒരു ഭാഗം, ചരടിൻ്റെ ഭാഗം വരുണിൻ്റെ പോക്കറ്റിലൂടെ താഴേക്ക് തൊങ്ങുന്നത് കണ്ട് ഗീതു അന്തം വിട്ട് നോക്കുക. അപ്പോഴേക്കും രേഖയും അത് കണ്ടു. രേഖയ്ക്കാകെ സങ്കടമായി. സങ്കടം കൊണ്ട് രേഖയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, കരച്ചിൽ വന്നുപോയി. ഈശ്വര, ഇത്രയ്ക്കും ഒരു മന്ദബുദ്ധിയാണല്ലോ വരുണേട്ടൻ എന്ന് ആലോചിച്ചുകൊണ്ട് രേഖ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും വരുൺ പരിശോധിക്കൂ, എന്നെ പരിശോധിക്കൂ എന്നും വീണ്ടും വീണ്ടും പറയുക. ഇത് കേട്ടതും ദേഷ്യം വന്ന രേഖ നേരെ വരുണിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് വരുണിൻ്റെ പോക്കറ്റിൽ നിന്നും നെക്ലസ് വലിച്ചെടുത്തു. അത് കണ്ടതും വരുൺ ഞെട്ടിപ്പോയി. ഇതെങ്ങനെയാ എൻ്റെ പോക്കറ്റിൽ വന്നേ? ഞാനിത് എടുത്തിട്ടില്ല, സത്യമായിട്ട് ഞാനിത് എടുത്തിട്ടില്ല. അപ്പൊ രാധിക ഞെട്ടിപ്പോയി. രാധിക തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും മാർഗഴിയെ കാണുന്നില്ല. ഈശ്വര, എന്തിനാ വരുണേട്ടാ, എന്തിനാ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നേ? നല്ലവനാണെന്ന് തെളിയിക്കാൻ വേണ്ടി മോഷ്ടിച്ച് കള്ളത്തരം ചെയ്യുമ്പോൾ അത് മറച്ചു വെക്കാനുള്ള ബുദ്ധിയും കൂടെ കാണിക്കണം. അല്ലാതെ അത് പോക്കറ്റിലിട്ടുകൊണ്ട് വന്ന് പരിശോധിക്കുക പരിശോധിക്കുന്ന പറയല്ല വേണ്ടത്. ഇതിനേക്കാളും ഭേദം ഒരു കുപ്പി വിഷം മേടിച്ചത് നിങ്ങൾക്ക് എന്നെ കൊന്നൂടെ എന്നും ചോദിച്ചുകൊണ്ട് വരുൺ രേഖ വരുണിന്റെ മുന്നിൽ നിന്ന് കരയുക. വരുൺ, രേഖ സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല, ഇതെങ്ങനെ എൻ്റെ പോക്കറ്റിൽ വന്നതെന്നും എനിക്കറിയില്ല. വേണ്ട, നിങ്ങൾ ഇനി കൂടുതലൊന്നും പറയണ്ട, നിങ്ങളുടെ സ്വഭാവം എനിക്കറിയാം. എന്തൊക്കെ പറഞ്ഞാലും പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടാലും നിവരണമെങ്കിൽ അത് വിചാരിക്കണ്ടേ? നിങ്ങൾ വിചാരിക്കില്ല. ഇനി നിങ്ങൾ വിചാരിച്ചാലും നിങ്ങളുടെ അമ്മ അതിന് സമ്മതിക്കത്തുമില്ല. എനിക്കെല്ലാം മനസ്സിലായി. എനിക്കിനി ഒന്നും വേണ്ട, ചത്താ മതിയായിരുന്നു ഈശ്വര. എന്തിനു വേണ്ടിയാ ഇത്രയ്ക്ക് നാണം കെട്ടി കുടുംബത്തിൽ ജീവിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ പൊട്ടിക്കരയുക. അപ്പോഴേക്കും ഗീതു, രേഖച്ചി വേണ്ട വിട്, എന്തിനാ കരയുന്നേ, ആ കാര്യം ഇവിടെ അങ്ങ് നിർത്തിയരേ. അപ്പൊ ഗോവിന്ദ്, ഇതുകൊണ്ടാ പറഞ്ഞത് പരിശോധനയൊന്നും വേണ്ടെന്ന്, ഗസ്റ്റുകളെ അപമാനിക്കണ്ടെന്ന്. ഇപ്പൊ എന്തായി, നീ തന്നെ പെട്ടില്ലേ എന്നൊക്കെ പറയാ. എന്നാലും ഏട്ടാ എനിക്കറിയില്ലായിരുന്നു. വേണ്ട, എനിക്ക് വയ്യ ഗീതു, എത്രയെന്ന് വെച്ചാ സഹിക്കുന്നേ. ഇനി എനിക്ക് ഈ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എല്ലാവരുടെയും മുൻപിൽ നാണം കെട്ട് നിൽക്കുന്ന ഇങ്ങനെ കാണുമ്പോ എൻ്റെ ചങ്ക തകർന്നു പോണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖ പൊട്ടിക്കരയുക ഗീതുവിനെ കെട്ടിപ്പിടിച്ച്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധിക അവിടെയൊക്കെ അന്വേഷിക്കുക. അവൾ ഇത് മാർഗഴിയെ കാണുന്നില്ല. എൻ്റെ മോനെ കള്ളനാക്കി നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്നും ആലോചിച്ചുകൊണ്ട് രാധിക അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗോവിന്ദ്, ആരും എല്ലാവരും വീട്, ഇനി ഇതിൻ്റെ കാര്യോർത്ത് ആരും ടെൻഷനൊന്നും അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം മാർഗഴി അവിടെ നിന്ന് എല്ലാം കാണുവാണ്. ഈ മാർഗഴി എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നു, എൻ്റെ മാരിയമ്മന എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നടന്ന സംഭവം മാർഗഴി ആലോചിക്കുകയാണ്. പതുക്കെ പതുക്കെ രാധികയോട് പറഞ്ഞ് നമ്മുടെ മാർഗഴി ചെന്നത് നേരെ വരുണിൻ്റെ ആ ഭാഗത്തേക്ക്. അപ്പോൾ വരുണും വിനോദും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. എനിക്കൊരു സ്കോച്ച് പോലും അടിക്കാൻ പറ്റുന്നില്ല, ഇവിടെ നിന്ന് ഇറങ്ങാനും പറ്റുന്നില്ല, വൈഫ് എപ്പോഴും കൂടെയുണ്ടേ. ഇതെന്ത് വർത്താനാടാ വിനോദേ, അളിയ നിനക്കുള്ള സ്കോച്ചൊക്കെ ഞാൻ റൂമിനകത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നീ പോയി കുടിക്ക് എന്നൊക്കെ പറയാതെ കേട്ടതും, ഏയ് വേണ്ടടാ, ചെറിയൊരു മണം വന്നാൽ മതി, പ്രിയ എന്നെ പിന്നെ പിടിച്ചാ വിടില്ല, അവള് എന്നെ ശരിയാക്കും. എടാ എന്തിനാടാ ഇങ്ങനെ എല്ലാവരും പേടിച്ച് ജീവിക്കുന്നേ, എന്നെ ഒന്ന് നോക്കിയേ, എനിക്ക് ആരെയും പേടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ മാർഗഴി, ആരെയും പേടിയില്ല അല്ലേ, എന്നാ കാണിച്ചു തരാം എന്നും പറഞ്ഞ് നമ്മുടെ വിനോദിനെ വരുൺ അങ്ങോട്ട് പറഞ്ഞു വിട്ടതും പതുക്കെ പതുക്കെ വരുണിന്റെ പിന്നാലെ ചെന്ന് നിൽക്കുക. എന്നിട്ട് ഗീതുവിൻ്റെ നെക്ലസ് എടുത്ത് വരുണിന്റെ പോക്കറ്റിലേക്ക് വെക്കുക. ഈ സമയം ഒന്നും അറിയാതെ വരുൺ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ മാർഗഴി അടി സക്കേ എന്നും പറഞ്ഞ് വരുണിനൊരൊറ്റടി. അപ്പൊ വരുൺ തിരിഞ്ഞു നോക്കി, അയ്യോ ഞാനൊന്നും ചെയ്തില്ലേ, ഓ നീയായിരുന്നോ, എന്താ?
നീ ഗീതുവാണോ മാർഗഴിയാണോ? ഞാൻ മാർഗഴിയാ എന്നും നമ്മുടെ മാർഗഴി. അത് കേട്ടതും വരുൺ, ഹോ, എന്നിട്ടാണോ നീ ഇങ്ങനെ മുഖത്തെ സാരിയും മാറ്റി തലയിലെ തുണിയും മാറ്റി ഇങ്ങനെ നിൽക്കുന്നേ? എൻ്റെ മാർഗഴി ഒന്ന് മുഖം മൂട്, മുഖം മൂട്. അത് കേട്ടതും ഓ, എന്തായാലും കാര്യം നടന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഞാനിവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി അങ്ങ് പോവുക. അത് കേട്ടതും വരുൺ, കാര്യം നടന്നോന്നോ? എന്ത് കാര്യം നടന്നേ? അതിന് ഞാനവളെ ഒന്നും ചെയ്തില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം മാർഗഴി, എന്തായാലും എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. ഞാനിവിടെ വന്നതിൽ മറ്റൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാധിക വരുക. മാർഗഴിയുടെ ഇരിപ്പ് കണ്ട് രാധിക വന്ന് മാർഗഴിയോട്, എടി നിന്നോട് വിജയലക്ഷ്മിയുടെ ബാഗിൽ മാല വെക്കാൻ പറഞ്ഞ നീ എന്തിനടി എൻ്റെ മോൻ്റെ പോക്കറ്റിൽ മാല വെച്ചത്? എൻ്റെ രാധികയെ, ഞാനിവിടെ വന്നതിൽ മറ്റു പല ലക്ഷ്യങ്ങളുണ്ട്. അതെന്താണെന്നറിയാതെയാ നിങ്ങൾ എന്നോട് പറഞ്ഞത് ആ മഹാലക്ഷ്മിയെ കള്ളിയാക്കാൻ. ഞാനേ അത് ചെയ്തത് എന്തിനാണെന്നറിയാമോ? എൻ്റെ തന്ത എന്ന് പറയുന്നവനെ കൂടെ കണ്ടുപിടിക്കാൻ. കാരണം ഞാനിവിടെ വന്നത് ദേ വിജയലക്ഷ്മിയെ കള്ളിയാക്കാനല്ല, എൻ്റെ കൂടപ്പറപ്പാണോ ഗീതു എന്നുള്ള ആ ഒരു സംശയം എനിക്കുണ്ട്. എൻ്റെ മുഖച്ഛായയുള്ള അവളെ ഒന്ന് കാണാനും പിന്നെ അവളുടെ അച്ഛനാണോ എൻ്റെ അച്ഛനെന്നറിയാനും വേണ്ടി തന്നെയാ. അത് കേട്ടതും രാധിക ഞെട്ടി. നീ എന്തിനാ അവരെക്കുറിച്ച് അന്വേഷിക്കുന്നേ? ആ വൃത്തികെട്ടവനെ കുറിച്ച് അന്വേഷിക്കേണ്ടതില്ല. ഓ, നിങ്ങളുടെ മോനെ പോലെ അയാളും വൃത്തികെട്ടവനാണല്ലേ? എന്നാലും സാരമില്ല, അയാൾ എൻ്റെ അച്ഛനാണോ എന്നെനിക്കറിയണം. അതിനുവേണ്ടി എന്തും ഞാൻ ചെയ്യും എന്നും പറഞ്ഞ് മാർഗഴി രാധികയുടെ തോളത്തിട്ടൊരൊറ്റ അടി. രാധികയാണെങ്കിൽ പേടിച്ചു പോയി. അടി കൊണ്ടിട്ട് രാധികയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാനോ മിണ്ടാനോ പറ്റാത്ത അവസ്ഥയാ. ഈ സമയം മാർഗഴി, ഇനിയും ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, എല്ലാവരെയും ഞാൻ ശരിയാക്കും, എല്ലാവരെയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാർഗഴി ഇങ്ങനെ നിൽക്കുക. എൻ്റെ മാർഗഴി, നീ എന്ത് വേണേലും ചെയ്തോ, പക്ഷെ തലയിൽ തുണിയിട്, മുഖത്ത് മാസ്ക് കെട്ട്. അത് കേട്ടതും, അതെ കുറച്ചു നേരം ഞാനിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ, എനിക്ക് ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല, ഇതുപോലെയുള്ള ഡ്രസ്സുകളൊക്കെ ഇടുന്നതേ ആദ്യമായിട്ടാ, എന്തൊരു ചൊറിച്ചിലായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാർഗഴി അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അയ്യപ്പൻ നായർ മുകളിൽ നിന്ന് ഒളിഞ്ഞു നോക്കുക, ഈ രാധികമ്മ ആരോടാ ഈ സംസാരിക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്കും താഴേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന അയ്യപ്പൻ നായരെ മാർഗഴി കാണുക. അപ്പം പെട്ടെന്ന് തന്നെ മാർഗഴി മുഖമൊക്കെ മറച്ചു. ഈ സമയം, അതേ ഫുഡ് കഴിക്കാവാ. എന്ത് ഫുഡ്? ഫുഡ് ഭക്ഷണം, ഭക്ഷണം. ആ ആ ഓ ആ എന്ന് മാർഗഴി അത് കേട്ടതും, എന്താ ഫുഡ്? അപ്പോ നമ്മുടെ അയ്യപ്പൻ നായർ ഉപ്മാ ഉപ്മാ ഉമ്മേ എന്നും പറഞ്ഞോണ്ട് മാർഗഴി അയ്യപ്പനെ തെലുങ്കിൽ ചീത്ത പറയുക. അത് കേട്ടതും രാധിക, അയ്യോ അതല്ല മാർഗഴി, സോറി അതല്ല മോളെ, ദേ ചഞ്ചൽ മേട്ടി, മാമൻ ഉദ്ദേശിച്ചത് ഉപ്മ എന്നൊക്കെ പറയുകയാണ്. ഓ ഉപ്മാ കുർമ വാ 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 എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ പട്ടിയെ വിളിക്കുന്നത് പോലെ നമ്മുടെ മാർഗഴിയെ വിളിക്കുക. അത് കേട്ടത് നമ്മുടെ മാർഗഴിക്ക് കലി കയറുക. അയ്യപ്പൻ നായർ പൊയ്ക്കോ, ബേട്ടിയും കൊണ്ട് ഞാൻ വന്നോളാം. ശരി എന്നാ പെട്ടെന്ന് വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അയ്യപ്പൻ നായർ അങ്ങോട്ട് പോവുക. അപ്പം അയ്യപ്പൻ നായരെ ചവിട്ടാനായിട്ട് മാർഗഴി പിന്നാലെ പോകുമ്പോൾ മാർഗഴിയെ പിടിച്ച് വലിക്കുക നമ്മുടെ രാധിക. ഹാ, എൻ്റെ മാർഗഴി നീ വെറുതെ കുഴപ്പമുണ്ടാക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം അതെ നീ പറഞ്ഞതൊക്കെ ശരിയാണ്, എന്തായാലും ദേ ഒരു കാര്യം ചെയ്യാം, നീ ഇപ്പം പോ, നിനക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം. ഹാ അത് പറ്റില്ല, എനിക്കും കഴിക്കാൻ എന്തെങ്കിലും വേണം, വിശന്നിട്ട് വയ്യ. അത് കേട്ടത് ഓ എന്നാ പിന്നെ നീ പോയി കഴിച്ചോ. അയ്യോ എൻ്റെ വീട്ടിലേക്കല്ല, പുറത്തെവിടെയെങ്കിലും പോയി കഴിക്ക്. അത് പറ്റില്ല മോളെ, നീ ഇവിടുന്ന് കഴിച്ചാൽ ശരിയാവില്ല, ഇവിടുന്ന് കഴിക്കുവാണെങ്കിൽ നിന്റെ മുഖത്തെ മാസ്ക് മാറ്റണ്ടേ, അതുകൊണ്ട് നിനക്ക് ഞാൻ തട്ടുകടയിൽ നിന്ന് നല്ല ദോശയും ഇഡ്ഡലിയൊക്കെ മേടിച്ചു തരാം, ഓംലെറ്റ് മേടിച്ചു തരാം. എനിക്കതൊന്നും വേണ്ട, എനിക്ക് ആ ചേട്ടൻ പറഞ്ഞ ഉപ്മ മതി. അത് കേട്ടതും നമ്മുടെ രാധിക ഈശ്വര എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഇരിക്ക്, നിനക്ക് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുത്തരാം, അതുവരെ ഞാൻ ഇവിടെ ഇരുന്ന് കാറ്റ് കൊള്ളട്ടെ, എൻ്റെ തന്തപ്പടി എങ്ങാനും വരുമെന്ന് അറിയണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർഗഴി അവിടെ ഇരുന്ന് വീശിക്കൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ ഗീതുവിനും രേഖയ്ക്കൊക്കെ ആകെ ടെൻഷനായി. എത്ര നേരമായി വിളിക്കുന്നു, അച്ഛനും അമ്മയും എന്താ ഫോൺ എടുക്കാത്തെ, ആകെ പേടിയായിട്ട് പാടില്ല, എനിക്ക് നല്ല പേടി ഒന്നുണ്ട് എന്നൊക്കെ പറയുക. അപ്പോൾ പ്രിയ എന്നാലും ഇത്രയായിട്ടും അവർ വരാത്തത് ശരിയായില്ല, ചിലപ്പോൾ മനഃപൂർവ്വം പറഞ്ഞതായിരിക്കും ആ അമ്മ ഒരുങ്ങി കഴിഞ്ഞിട്ടില്ല എന്ന്. അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാൻ തീരെ താല്പര്യമില്ല ചേച്ചി, അവർ ചെയ്തത് ഒട്ടും ശരിയായില്ല, അങ്ങനെ അവരെ കണ്ണുടച്ച് കുറ്റപ്പെടുത്തണ്ട പ്രിയേ, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആണെങ്കിലോ പ്രശ്നം. അത് കേട്ടതും നമ്മുടെ പ്രിയ എന്ത് പ്രശ്നം ചേച്ചി എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ കാഞ്ചന രേഖപ്പാപ്പ സൊന്ന അന്ത പ്രച്ചന എന്നെ തെരിയുമാ, ദേ വിലാസിനി മാമിക്ക് വലിയ രോഗമുള്ളതല്ലേ, ആ രോഗം വീണ്ടും വന്നു കാണും, അതാണ് ഗീതു പാപ്പ പറയുന്ന രേഖപ്പാപ്പ പറയുന്ന പ്രച്ചനെ. അത് കേട്ടതും ദേ കാഞ്ചനെ നീ അനാവശ്യം പറഞ്ഞ നിന്റെ കരണടിച്ച് ഞാൻ പൊളിക്കും, വെറുതെ ഞാൻ ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങൾ വിളിച്ച് പറയരുത്. വേണ്ട രേഖച്ചി, അക്കായ ചീത്ത പറയണ്ട, ഞാനും അത് തന്നെയാണ് ചിന്തിച്ചത്. അമ്മയ്ക്ക് ഏത് നിമിഷവും രോഗം തിരിച്ചു വരാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഇനി എന്തേലും അസുഖമായോ അമ്മയ്ക്ക് വയ്യേ എന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് നല്ല പേടി തോന്നുന്നു ചേച്ചി എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ രേഖ ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല ഈശ്വര, അമ്മയ്ക്ക് രോഗമുള്ള വിവരം ഞാനും അങ്ങ് മറന്നു, അമ്മയെ കുറ്റപ്പെടുത്തിയല്ലോ ഭഗവാനെ, എന്തൊരു കഷ്ടമാണ്, ഞാനത് ചിന്തിക്കേണ്ടതായിരുന്നു, സോറി ചേച്ചി. സാരമില്ല മോളെ, നീ അറിയാതെയല്ലേ, ഇപ്പോൾ അറിയേണ്ടത് അതല്ല, അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചോ അതുകൊണ്ടാണോ അവരിങ്ങോട്ട് വരാത്തതെന്നാണ്, എത്ര വിളിച്ചിട്ടും രണ്ടുപേര് ഫോൺ എടുക്കുന്നില്ല, ആകെ പേടിയായിട്ട് പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ അജാസും അവരുടെ അങ്ങോട്ട് വരിക. ഹാ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നേ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ഗീതുവിൻ്റെ വീട്ടിൽ പോയി അന്വേഷിക്കാം. അത് കേട്ടതും അത് അവർണയ്ക്കൊരു ബുദ്ധിമുട്ടാവില്ലേ, ഇനി ഒരിത്തിരി ബുദ്ധിമുട്ടിയാലും കുഴപ്പമൊന്നുമില്ല, ഇനി എന്ത് ചെയ്യാനാ, ബുദ്ധിമുട്ട് അനുഭവിച്ചാലും ഫ്രണ്ടിനെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഹെൽപ്പ് ചെയ്തല്ലേ പറ്റൂ, അതുകൊണ്ട് ഞാനും അജാസും പോയിട്ട് വരാം, അതുവരെ വിളിച്ചുകൊണ്ടിരിക്കേ. ആ സമയത്ത് അവർ ഫോൺ എടുക്കുകയാണെങ്കിൽ ഞങ്ങളെ വിളിച്ച് വിവരം പറ, ഞങ്ങൾ തിരിച്ചു വരാം എന്നും പറഞ്ഞുകൊണ്ട് അവർണികയും അജാസും കാറും എടുത്തോണ്ട് അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ ഗീതു വീണ്ടും വീണ്ടും വിളിക്കുക, കാണിക്കുന്നില്ല. ഇതേ സമയം ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. ഹോസ്പിറ്റലിൽ നമ്മുടെ ഭദ്രൻ ആകെ അവശ നിലയിൽ കിടക്കുക. എൻ്റെ ഈശ്വരന്മാരെ, എൻ്റെ പരലോക ദൈവങ്ങളെ, എൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയാണോ? എന്നെ നീ ഇവിടെ നിന്നും കൊണ്ടുപോവുകയാണോ? എന്നെ ഈ ശരീരത്തിൽ നിന്നും മോചിപ്പിച്ച് നിന്റെ അരികിലേക്ക് ആകർഷിക്കൂ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് വായി കയറിയ പോലെ ഇരുന്ന് നിലവിളിക്കുക. അത് കേട്ടതും വിലാസിനി, എൻ്റെ ഭദ്രേട്ട, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാതെ മനുഷ്യനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ സങ്കടപ്പെടുത്തല്ലേ ഭദ്രേട്ട എന്നും പറഞ്ഞ് കരയുക. ഈ സമയം എത്രയൊക്കെ കരഞ്ഞിട്ടും വിലാസിനി കരഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല. ഭദ്രൻ പിറുപിറുത്തോണ്ട് കിടക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ദേ ഗീതു മാറി മാറി വിളിക്കുക. ദേ ഞാൻ ഫോൺ എടുത്തിട്ടില്ല, ഫോൺ എടുത്ത് എന്ത് പറയുമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല ഭദ്രേട്ടാ. എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് അവിടെ എത്തണം. വേണ്ട വിലാസിനി, മക്കളുടെ സന്തോഷം തല്ലിക്കെടുത്തണ്ട. എൻ്റെ മോൻ്റെയും എൻ്റെ മോളുടെയും വെഡിങ് ആനിവേഴ്സറി ആയിന്ന്. അവരുടെ വെഡിങ് ആനിവേഴ്സറി അടിപൊളിയായിട്ട് ആഘോഷിക്കണമെന്ന് കരുതി ഇറങ്ങിയതാണല്ലോ. എന്നെ മുകളിലേക്ക് എടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. സാരമില്ല ഭഗവാനെ, നീ എന്നെ മുകളിലേക്ക് വിളിച്ചാലും എനിക്ക് ദുഃഖമില്ല ഭഗവാനെ. അങ്ങയുടെ ഭക്തനായ എന്നെ നിനക്ക് എപ്പോൾ വേണമെങ്കിലും കൊണ്ടുപോകാം. കൊണ്ടുപോകൂ ഭഗവാനെ, കൊണ്ടുപോകൂ എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ ഇവിടെ കിടന്നിങ്ങനെ കരയുക. ഈ സമയമാണെങ്കിൽ അവർണികയും അജാസും വരികയാണ്. അത് കണ്ടത് വിലാസിനി ഞെട്ടി. ഈശ്വര, നിങ്ങളെന്താ ഇവിടെ? ഒന്നും പറയണ്ട, ദേ നിങ്ങളെ ഞങ്ങൾ വീട്ടിലന്വേഷിച്ച് ചെന്നായിരുന്നു. വെഡിങ് ആനിവേഴ്സറിക്ക് നിങ്ങൾ വന്നില്ല എന്നും പറഞ്ഞേ ഗീതു ഭയങ്കര വിഷമത്തില. അങ്ങനെ വീടിൻ്റെ അടുത്ത് അന്വേഷിച്ച് ചെന്നപ്പോൾ വീടിൻ്റെ അടുത്തുള്ളവരാ പറഞ്ഞത് നെഞ്ചുവേദനയായിട്ട് അങ്കളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. എന്താ പറ്റിയേ? ഒന്നും പറയണ്ട മോനെ, വീട്ടിലേക്ക് അറയ്ക്കലിലേക്ക് വരാൻ വേണ്ടി ഇറങ്ങിയതാ. ആ സമയത്ത് പെട്ടെന്ന് നെഞ്ചുവേദന വന്ന് തളർന്നു വീണു. തളർന്നു വീണതുകൊണ്ട് ഇങ്ങോട്ട് നേരെ കൊണ്ടുവന്നു. അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. ഈ സമയത്ത് ഫോണെടുത്ത് ഗീതുവിനോടോ വിനോദിനോടോ കാര്യം പറഞ്ഞാൽ ടെൻഷൻ അടിച്ച് അവരിങ്ങോട്ട് വരും. പിന്നെ അവരുടെ സന്തോഷം ഇല്ലാതാവും മക്കളെ. വെഡിങ് ആനിവേഴ്സറി അല്ലേ എന്ന് അത് അവരാഘോഷിക്കട്ടെ എന്ന് കരുതി. ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയല്ലോ. ആ അത് ശരിയാ. ആ പിന്നെ അങ്കിളിനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ടെസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട് മോളെ, അതിൻ്റെ റിപ്പോർട്ട് തന്നെ. അപ്പോഴേക്കും ഡോക്ടർ വരിക. എന്താ ഡോക്ടറെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ECGയിലും എക്കോയിലൊന്നും ഒരു കുഴപ്പവും കാണിക്കുന്നില്ല. പിന്നെ വേറൊരു റിസൾട്ട് എടുക്കണമെന്നുണ്ട്, അതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് അറിയില്ല. ഏയ്, നിങ്ങളുടെ ഇതൊന്നും ശരിയല്ല. എന്നെ പരിശോധിച്ച നിങ്ങളുടെ ആൾക്കാരും ഇവിടുത്തെ മെഷീനുകളും തെറ്റാണ്. എന്നെ പരലോകത്തേക്ക് കൊണ്ടുപോകാൻ ദേ ഭഗവാൻ ഇങ്ങനെ ചുറ്റും നിൽക്കുക. അതുകൊണ്ട് എന്നെ പരലോകത്തേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ തയ്യാറെടുപ്പും തുടങ്ങി. ഇത് ഹാർട്ട് അറ്റാക്കാ, ഹാർട്ട് അറ്റാക്ക്. ആ എന്നാ പിന്നെ അതും കൂടി ഒന്ന് പരിശോധിച്ചേക്കാം. പക്ഷെ അതിന് വെയിറ്റ് ചെയ്യേണ്ടി വരും. സാരമില്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്തോളാം എന്നും ഭദ്രൻ. അത് കേട്ടതും അജാസോ പറഞ്ഞു, എന്നാ പിന്നെ ഞങ്ങളും വെയിറ്റ് ചെയ്യാം, എന്തായാലും കഴിഞ്ഞിട്ട് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരും പുറത്തു പോയിരിക്കുക. ഈ സമയം ഭദ്രൻ എൻ്റെ പരലോക ദൈവങ്ങളെ എന്നെ എടുത്തോളൂ, ഈ ഭദ്രൻ്റെ ആത്മാവിനെ കൊണ്ടുപോയിക്കോളൂ എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ നിലവിളിക്കുന്നത് കേട്ട് വിലാസിനി പേടിച്ച് നിൽക്കുവാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.